ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sudhi Pazhayidam Guruvayur. എന്നോടൊപ്പം സരിതയാണ്, up to date Saritha channel ഇൻസ്റ്റയിലെ.
അതെ, Guruvayur up to ഡേറ്റ്സ്. അതെ,
എന്താ പറയുക, ഇവിടെ ഗുരുവായൂരത്തെ എല്ലാ അമ്പലത്തിലെ വിശേഷങ്ങളും അമ്പലത്തിലെ ഓരോ എന്താ പറയുക വിശേഷ പൂജകളും വഴിപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഭക്തർക്ക് എത്തിക്കുന്ന ആളാണ് സരിത. അപ്പോൾ കുറേ നാളെ വിചാരിച്ചു ഒന്ന് സരിത കാണാൻ പരിചയപ്പെടണം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയാണ് ഈ പൂജ കറക്റ്റായിട്ട് ഈ പറയലോ ഉച്ചപൂജ അലങ്കാരമൊക്കെ എങ്ങനെയാണ് എത്തിക്കണത് ജനങ്ങളിലേക്ക്?
ആ, അത് ഞാൻ ബേസിക്കലി ജനിച്ചതും വളർന്നതൊക്കെ ഗുരുവായൂരാണ്.
ആ
പിന്നെ എൻ്റെ റിലേറ്റീവ്സ് ഒരുപാട് പേര് ഗുരുവായൂർ അമ്പലത്തിലുണ്ട്. ഇപ്പൊ ഹസ്ബൻഡിന്റെ ഒരുപാട് ആൾക്കാർ മീൻസ് റിലേറ്റീവ്സ് ഉണ്ട് അമ്പലത്തില്. അപ്പോ ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചു വളർന്നതിന്റെ ഒരു ഗുണാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഭഗവാൻ അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് തന്നു. അപ്പോ എനിക്കെന്താ വെച്ചാൽ ഉച്ചപൂജ എന്നും ഗുരുവായൂരപ്പനെ വന്ന് തൊഴുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഗുരുവായൂരാണല്ലോ, അപ്പൊ പിന്നെ ഗുരുവായൂരപ്പനെ തൊഴാണ്ടിരിക്കാൻ ഒരു ദിവസം പോലും സാധിക്കില്ല, സാധിക്കാണ്ടിരിക്കില്ല. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ വന്ന് തൊഴുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ തൊഴുമ്പോ ആ കളഭാലങ്കാരം കണ്ടു തൊഴേണ്ടത് എന്താണോ അതൊന്ന് ആൾക്കാരിലേക്ക് എത്തിക്കുക, അങ്ങനെ ഞാൻ വിചാരിക്കുള്ളൂ. ഞാൻ ഒരുപാട് വർണ്ണിക്കാറൊന്നുമില്ല, പക്ഷെ നമ്മൾ എന്താണ് ആ ശ്രീലകത്ത് കാണുന്നത്, കണ്ട ആ രൂപം ആൾക്കാരിലേക്ക് എത്തിക്കുക, അങ്ങനെയാണ്.
സരിത ഇപ്പോൾ കുറേ പേർക്ക് എത്തിക്കണ്ടല്ലോ. സരിതയ്ക്ക് എന്തെങ്കിലും ഭഗവാന്റെ എന്തെങ്കിലും അനുഭവമുണ്ടോ? എന്തെങ്കിലും ഒരുപാട് വേണ്ട, ഒരെണ്ണം പറയാൻ പറ്റുമോ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പറയാം, ഞാനത് ഗുരുവായൂർ അപ് ടു ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം.
ആ
അത് കർക്കിടക മാസത്തിലാണ്. ഞാനിങ്ങനെ ഗുരുവായൂരപ്പനെ എല്ലാ വ്യാഴാഴ്ചയും താമരയും അതുപോലെ പഴം, കദളിപ്പഴം, പട്ട് ഒക്കെ വെക്കണ ഒരു ശീലമുണ്ട്. അപ്പോ ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല അത് ഭഗവാന് കൊണ്ടേ സമർപ്പിക്കണത്, ഗുരുവായൂരപ്പന് വേണ്ടി സമർപ്പിക്കണു, അത്രയേ ഉള്ളൂ, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കണില്ല. അപ്പൊ ഒരു ദിവസം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, ഒരു ദിവസം ഇതുപോലെ ഭഗവാന് ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ താമര വെക്കാൻ തുടങ്ങിയിട്ട്. കദളിപ്പഴവും പട്ടുമാണ് സ്ഥിരമായിട്ട് വ്യാഴാഴ്ചകളിൽ വെക്കാറുള്ളത്. അപ്പോ താമര വെച്ച ആ ദിവസം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഗുരുവായൂരപ്പ എൻ്റെ ഈ താമര അങ്ങ് സ്വീകരിച്ചു എങ്കിൽ ഈ ഒരു കർക്കിടക മാസത്തിൽ തന്നെ എനിക്ക് ഉച്ചപൂജയുടെ അലങ്കാരം ഒരു ദിവസം ഭഗവാന്റെ കയ്യിൽ താമര പിടിച്ചു നിൽക്കണ രൂപം ആക്കി തരണേ, കാണിച്ചു തരണേ എന്നുള്ളത് ഞാൻ വെറുതെ ഇങ്ങനെ വിചാരിച്ചു, ആരോടൊന്നും പറഞ്ഞൊന്നുമില്ല.
മനസ്സിൽ വിചാരിച്ചു. ആ ആ
പക്ഷെ എന്താ പറയാ, ഞാനത് വിചാരിച്ചത് ഒരു വ്യാഴാഴ്ചയാണ്.
ആ
അതിനുശേഷം ഞാൻ ഞായറാഴ്ച തൊഴാൻ പോയപ്പോ ഉച്ചപൂജയുടെ കളഭാലങ്കാരം ഭഗവാൻ കയ്യിൽ താമര പിടിച്ച് നിൽക്കുക. അപ്പൊ എനിക്കുണ്ടായ ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോ, അതെ, ഫീലിങ്സ് എന്ന് പറയണത് അത് എനിക്കറിയില്ല നിങ്ങളിലേക്ക് എത്തിക്കുമ്പോ എത്രത്തോളം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ളത്.
പറയുമ്പോ തന്നെ ഇമോഷണൽ ആവണ്ട സരിത.
പക്ഷെ എന്താ പറയാ, അത് അത്രയും സന്തോഷമായി എനിക്ക്. കാരണം അത് സ്വീകരിച്ചു എന്നുള്ളത് ഇനി എങ്ങനെ അതിൽ കൂടുതൽ തെളിവ്.
ഭഗവാൻ തന്നെ അത് നമുക്ക് നേരിട്ട് കാണിച്ചു തരികയല്ലേ. അപ്പോൾ അതെനിക്ക് റീസെന്റ് ആയിട്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു കൃഷ്ണാനുഭവമാണ്. അങ്ങനെ ഇതുപോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും പുറത്തേക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിപ്പോ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് പെട്ടെന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത്.
ഈ പഠിക്കണ കാലത്തൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഇത് എത്തിച്ചേർന്ന് വിചാരിച്ചായിരുന്നോ? അത് പെട്ടെന്ന് തന്നെ വന്നാണോ?
ഇല്ല, ഇവിടെ എത്തിച്ചേരുന്നു വിചാരിച്ചിട്ടില്ല.
ഇല്ല.
കാരണം ഞാൻ എയർപോർട്ടിലായിരുന്നു. എൻ്റെ ഒരു 8 വർഷമായിട്ട് ഞാൻ നെടുമ്പാശ്ശേരിയിലായിരുന്നു.
ഓ
അപ്പൊ ഞാൻ റിസൈൻ ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ചിന്ത വന്നത് തന്നെ. അല്ലാത്ത ദിവസങ്ങൾ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ ഓഫിന് വരുന്ന ദിവസം മുടങ്ങാതെ ഗുരുവായൂരപ്പനെ എന്തായാലും കാണാൻ ശ്രമിക്കാറ്. എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പനുമായിട്ടുള്ള ആ ഒരു ബന്ധം തന്നെയാണ് ഗുരുവായൂരപ്പനായിട്ട് എനിക്കൊരു അവസരം തന്നതാന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഉച്ചപൂജയുടെ അലങ്കാരം പറയാനും ഗുരുവായൂരിലെ വിശേഷങ്ങൾ അറിയണ കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാണെന്ന് പറയാറുണ്ട്, ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ
ഇപ്പൊ എന്നോട് തന്നെ നമ്മളെ പ്രമുഖ നടി അതിഥി രവി പറഞ്ഞു എന്നോട്, സരിതയുടെ വീഡിയോസ് കാണാറുണ്ട്, അമ്പലത്തിലെ എല്ലാ വിഷയങ്ങളും അറിയാറുണ്ടെന്ന്.
സന്തോഷം.
അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ട് പോയി. അപ്പൊ നാളെ അതിഥി രവി വരുന്നുണ്ട്, അതിഥി രവി വീഡിയോ കാണട്ടെ വിചാരിക്കുന്നു.
അത് ശരി.
നാളെ സരിതയെ കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കട്ടെ.
അയ്യോ, വളരെ സന്തോഷം. അപ്പോ അതൊക്കെ ഓരോരുത്തരിലേക്ക് ഓരോ നിമിത്തം എന്താ ഓരോന്നും വന്ന് ഭവിക്കാന്ന് പറയില്ലേ നമ്മള്.
ആ ആ ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പനായിട്ട് എന്നെ ഏൽപ്പിച്ചു തന്നിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആണത്. ഞാൻ അങ്ങനെ മാക്സിമം കളക്ട് ചെയ്ത്, അതായത് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഉണ്ട്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും എനിക്കറിയാന്നൊന്നും ഞാൻ പറയണില്ല, ഇഷ്ടം പോലെ. കാരണം ഭഗവാനിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കും തോറും നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. ഇങ്ങനെയൊക്കെയാണോ എന്ന് പോലും ചിന്തിക്കാറുണ്ട്. അപ്പോ ഒരുപാട് കാര്യങ്ങൾ, പുതിയ അറിവുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാനത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒക്കെ തന്നെയാണ്.
ഇത് വളരെ സന്തോഷം. Thank you very much.
സന്തോഷം.
അപ്പോൾ എന്നെ ക്യാമറമാൻ എന്നൊപ്പം മണികണ്ഠനാണ്, പിന്നെ മാനസുണ്ട്, ഇവിടെ JP ticket ഉണ്ട്. ഒന്ന് ക്യാമറ തിരിച്ചു അവരെ കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ സരിതയെ കണ്ടു, വളരെ സന്തോഷം. മാനസ് എൻ്റെ ഒപ്പം ഉണ്ട്. മാനസ് എന്തെങ്കിലും ചോദിക്കേണ്ട എന്തെങ്കിലും? ഇല്ല, ഒന്നുമില്ല. Okay, thank you very much എല്ലാവർക്കും.
Thank you.
Bye, good night, bye.